ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇവിടെ അങ്ങനെ കുറച്ച് ആൾക്കാർ നിരന്നിരിക്കുന്നുണ്ട്. എടാ, അവിടെ
ഇജ്ജങ്ങോട്ട് ഇരിച്ചോട്, അവിടേക്ക് ഇവിടെ വാ.
അവിടെ ഇരിക്ക്.
അമ്മായി വന്നിക്കണ ഗൈസ്.
അതെ, അമ്മായി ഇവിടെ വെറുതെ ഉമ്മമാനെ കാണാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നാണ്. അപ്പൊ അമ്മായിനെ നമ്മൾ പിടിച്ചാണ്ട് ഇതിക്ക് കയറ്റിക്കണം. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നിങ്ങൾക്ക് എന്തോലും അറിയോ?
ഗൈസ്, നമ്മൾ പറഞ്ഞുതരും, ഇത് അറിയാനും പറയാനും.
സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ആകെ നിങ്ങളിപ്പോ കണ്ടില്ലേ നമ്മളെ പെരന്റെ അവസ്ഥ ഇങ്ങോട്ട് കാട്ടി കൊടുക്കടാ. ഡ്രസ്സുകൾ കിടക്കണോ? പിന്നെ പോരാത്തിന് ആ റൂം നോക്കിയാ റൂം നല്ല എല്ലാ സ്ഥലവും ഫുള്ള് അലങ്കോലായിട്ട് കിടക്കാണ്. അതായത് പെരന്റെ കോലം ആകെ മാറി കിടക്കാണ്. അപ്പൊ ഇതൊന്ന് അടിച്ചു പൊളിച്ചാണ്, അതായത് ഫുള്ളൊന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഭാഗങ്ങൾ കൊടുത്താണ്ട് ചലഞ്ച് പോലെയാണ് നമ്മളിത് ചെയ്യണേ. കോട്ട വിട്ട് ഉത്തരക്കണ നോക്കിയാ, അതായത് ഓരോരുത്തർക്കും ഓരോ ഏരിയ കൊടുത്തിട്ട് നമ്മളത് ചലഞ്ച് ആക്കി ഇതാക്കാണ്. അതായത് ഇത്ര ടൈം കൊടുക്കും അതിനുള്ളിൽ തീർക്കാൻ, അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. അങ്ങനല്ലേ?
അങ്ങനെ തന്നെയാണ്. മുന്നേ
അങ്ങനെ
സ്പ്രേ അടിച്ചു വന്നിക്കണ് ചെട്ടി.
അങ്ങനെ സ്പ്രേ അടിച്ചാണ് വന്നിക്കണ്.
അത് ഞാൻ ചെയ്യൂല.
ചെയ്യണം. ബാ ഇങ്ങോട്ട്, ചലഞ്ചാണ് മുന്നേ, അക്സെപ്റ്റ് ചെയ്യണം. ബാ ഇങ്ങോട്ട് വാ മുന്നേ.
പണിയെടുക്കണോ?
അങ്ങനെ പണിയെടുക്കണം.
വേണ്ട, വേണ്ട.
മന്തി കിട്ടും. മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നേ വരും.
അതായത് ഗൈസ്, അപ്പൊ നമ്മളെ പരിപാടി ഇതാണ്. പെരന്റെ ഉള്ളിലത്തൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണിച്ചു കൊടുക്കാം അല്ലേ?
ആദ്യം കാട്ടിത്തരാം. അതായത്
ഗൈസ്, ഫസ്റ്റത്തെ റൂം ഫസ്റ്റ് നമ്മൾ കയറി വരുന്ന നമ്മളെ ആള് അതൊന്ന് അടിപൊളിയായിട്ട് ക്ലീൻ ആക്കണം. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോ ഇപ്പുറത്ത് ഇന്റെ റൂം, ഇവിടെയൊക്കെ ഈ റാക്ക് കണ്ടില്ല, ആകെ അലങ്കോലാക്കി കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണം.
പിന്നെ പടി
പിന്നെ ദാ ഇവിടെ ഉണ്ട്. പിന്നെ ഇത് നേരെ വരുന്നത് ഇമ്മാന്റെ റൂം.
ഉമ്മാന്റെ റൂമിക്ക്
ഇവിടെ ഒന്ന് നമുക്ക് നല്ല അടിപൊളിയാക്കിയിട്ട് എല്ലാം സെറ്റപ്പ് ആക്കി വെക്കണം. പിന്നെ ഇങ്ങോട്ട് ഹാളിന്ന് ഇത് നമ്മളെ ഹാളെന്നൊന്നും പറയാല്ല, എന്നാലും
ഒരു എന്തോ ഒരു ഇത്. ഞാൻ നേരെ ഉമ്മമാരുടെ റൂമിക്ക്. ഇതാണ് ഉമ്മമാന്റെ റൂമിന്റെ അവസ്ഥ.
ഉമ്മമാന്റെ റൂം.
ഒരു കട്ടിലൊക്കെ അതിനോട് മാറ്റി വെച്ചിക്കണ്. പിന്നെ ഇനി വരുന്നത് നേരെ അടുക്കള.
പിന്നെ നേരെ വരുന്നത് നമ്മള് അടുക്കളയ്ക്കാണ്. അടുക്കള അതേപോലെ തന്നെ കുറച്ച് ക്ലീൻ ആക്കാനുണ്ട്.
പിന്നെ
ആ കോഴിക്ക് എന്താണ്?
പോയി കൊറേ നേരെ കൊക്ക പിന്നെ സ്റ്റോർ റൂം.
പിന്നെ ഇത് സ്റ്റോർ റൂം, ഇതും ഒന്ന് ആ
സ്റ്റോർ റൂം പിന്നെ സ്റ്റോർ ചെയ്തൊക്കെ സാധനങ്ങളാണ്. പക്ഷെ ഇവിടെ ആകെ കുറച്ച് അലങ്കോലാണ്. എന്നാലും ഇതൊന്ന് സെറ്റാക്കി വെക്കണം. പിന്നെ പറയുന്നത് പുറം ഭാഗം
പിന്നെ നമ്മള് ഇവിടെ നമ്മള് ഷീറ്റ് ഇട്ടീന് കേട്ടോ. മഴ വരുമ്പോ ഇങ്ങനെ മുറ്റത്തേക്ക് വീണീന് പകരം ഷീറ്റ് ഇട്ടീന്. അപ്പൊ ആ ഷീറ്റ് ഭയങ്കര അലങ്കോലായി കടന്നുകൊണ്ട് നമ്മളെല്ലാരും ഷീറ്റൊക്കെ ഒഴിവാക്കി.
അത് പൊളിച്ച് ഒഴിവാക്കി ഗൈസ്.
ഇപ്പൊ നമ്മളെ വൃത്തിയും മെനിയുണ്ട് അല്ലേ?
ഇനി ഇവിടെ കുറച്ച് പരിപാടിയുള്ളൂ.
ആ കോഴിക്കൂട്ടിനെ കഴുകിയിട്ട് കൂട്ടിലൊക്കെ കിളി.
ആ പിന്നെ വേറൊരു കാര്യം ഗൈസ്, ഇത് പുതിയ ഇനം തത്തമ്മ അല്ല, ഇത് കോഴിയാണ്.
കോഴിയാണ് കുളിപ്പിച്ച് വെച്ചിക്കാണ് അല്ലേ?
ഇപ്പൊ അതന്നെ, എന്തിനാണ് അതിനങ്ങനെ കാട്ടിയതപ്പോ?
കുളിപ്പിച്ച് വെച്ചിക്കാണ്.
അതിനൊന്ന് കുളിപ്പിച്ചു.
ആ ഇമ്മമ്മ എന്നാ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങല്ലേ?
ആ തുടങ്ങണേ, നിങ്ങളെ വടി വേണം നിങ്ങൾക്ക്.
ആദ്യം ഇമ്മമ്മക്ക് ഏത് ഭാഗമാണ് വേണ്ടി അറിയാം. ഇമ്മമ്മ ഏത് ഭാഗമാണ് നോക്കുക അറിയാം.
ഉമ്മാക്ക് ഏത് ഭാഗമാണ് വൃത്തിയാക്കാൻ വേണ്ടിയത്?
ഞാൻ നിങ്ങളെ ഇട്ടുണ്ട്.
ഏയ് അത് പറഞ്ഞാൽ പറ്റൂല.
വേണ്ട, ഏത് വേണം.
ഏത് ഭാഗമാണ് ഉമ്മാക്ക് ഏത് വേണ്ട?
ഉമ്മ ഏത് ഭാഗമാണ്?
ഏത്?
ഒരു ഭാഗത്ത് കടക്കാനോ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞതാ. ഞാൻ മുറ്റം എന്റെ റൂം,
മുറ്റ റൂമും ഓന്റെ റൂമും ഓന് ഏറ്റു.
മുറ്റം റൂമും ഞാന് ഇമ്മ, ഞാൻ അടുത്ത ഇമ്മ, ഇമ്മാന്റെ റൂമും പിന്നെ
ഞാൻ അഞ്ച റൂമ്.
സ്റ്റോർ റൂമും ഇമ്മാന്റെ റൂമും സ്റ്റോർ റൂമും.
ചുണ്ടതാ.
അത് കുഴപ്പമില്ല. ഉമ്മ ആകെ ക്ഷീണിച്ച് കിടക്കാണ്, എന്നാലും കുഴപ്പമില്ല. രണ്ട് റൂം.
അവിടെ.
ഞാൻ റൂം.
പിന്നെ
ഉമ്മ റൂം. പിന്നെ അത് മതി, മമ്മാക്ക മതി.
പിന്നെന്താ?
ആ മുന്നിനെ കൊണ്ട് പണിയിപ്പിച്ചണേ.
മുന്നേ കൊണ്ട് നമുക്ക് പണിയിപ്പിച്ച.
അമ്മായിക്ക് ഇപ്പൊ എന്താ കൊടുക്കുക? ചാലഞ്ചർ വാങ്ങില്ലേ, എല്ലാവർക്കും കൂടെ എടുക്കേണ്ടി വരും അല്ലെങ്കിൽ.
അത് കുഴപ്പമില്ല, ആദ്യം നമുക്ക് ചലഞ്ച് രീതിക്ക് നമ്മൾ നോക്കി നോക്കാം.
എന്നാ മുന്നേ വാ, പണിയെടുക്കാം. അമ്മായി വരി.
അമ്മായി നീച്ച. അമ്മായി വെറുതെ വന്നാണ്, ഇമ്മമ്മാനെ കാണാൻ വേണ്ടിട്ട് വെറുതെ വന്നാണ്. ഇപ്പൊ വാണ്ടില്ല ഇനി തോന്നുന്നുണ്ടോ?
അതൊന്നുമില്ല, എടുക്കുക.
എടുക്ക വന്ന സ്ഥിതിക്ക് തറവാടൊന്ന് വൃത്തിയാക്കുക. ഗൈസ്, നമ്മള് ആദ്യം തന്നെ നമ്മള് കസാലകളും കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്തേക്കാം.
ഇത് ശരിച്ചിട്ട് കൊണ്ടോണ്ടി വരും.
അതിമകന്ന് ചേർപ്പ് മെല്ലെ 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 വലിച്ച്. കഴുകാനോ അതിനടി ഇത് മാലാറിയ ഇഷ്ടം പോലെ ഉണ്ടായില്ലേ, അത് മൊത്തം കഴുകി.
ഗൈസ്, അമ്മായി കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്. അമ്മായി റാക്കൊക്കെ തട്ടാണ് കേട്ടോ.
മാലാറ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്റെ കിടപ്പടം പോയിട്ടോ.
ഇത് നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ട് എന്താ പറയാ, ഇന്റെ റൂമിക്ക് എങ്ങോട്ടിലും ആക്കാൻ പോവാണ് അല്ലേ? എന്നാ പിടിച്ചോ.
അത് പോകുമോ?
മമ്മ നോക്കിയിട്ട് പണിയെടുക്കട്ടോ. എങ്ങട്ട് അതൊക്കെ നല്ല പാൻറ്റുകളാ, അതൊന്നും കളയല്ലേ. ഗൈസ്, നമുക്ക് കൊറേ പാൻറ്റുകളുണ്ട് കേട്ടോ. അതായത് ചെറുപ്പത്തിലത്തെ പാൻറ്റുകൾ വരെ ഇപ്പോഴും ഉണ്ട് നമുക്ക്.
പുതിയതാണ്.
ആ പുതിയ പാൻറ്റാണ്.
താത്താക്ക് വേണം പറയണത്. അതായത് താത്താക്ക് തടിയില്ലാത്തത് കൊണ്ട് ഇടാന് വേറെ നമ്മളെ ഫാന്റ്.
ഏത്? ചെറിയ പാൻറ്റുകളോ? ഒക്കെ എടുത്തോ, എടുത്തോ, എടുത്തോ. ആ ആദ്യമായിട്ടാണ് ഗൈസ് ഒരു സാധനം ഒന്ന് എടുക്കട്ടെ എന്ന് ചോദിച്ചത്. ഇല്ല, എടുത്തു വാ, പണി എടുക്കട്ടെ.
അതിന്റെ പർദ്ദക്കാരോ.
മമ്മ കാര്യമായിട്ട് തന്നെ പണിയെടുക്കണ്ടല്ലോ മമ്മ.
ഈ മൂലക്കൊക്കെ ചെത്തണില്ല ഞാൻ.
എത്താത്തൊക്കെ അവിടെ വെച്ചല്ലേ, എത്ര എടുത്താ മതി മമ്മ. എന്നാ നിലത്ത് എടുത്തളി.
അല്ലേ, ഇവിടെയൊക്കെ.
കൊയങ്ങിക്കണേ മമ്മ ഇരുന്നളി. മമ്മ പണിയെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ പണിയെടുക്കണമെന്ന്.
പറയണ്ടൊക്കെ പറഞ്ഞിട്ട് ഇനി വെറുതെ പറഞ്ഞാൽ മതിയല്ലേ?
ആ.
അതൊരു പ്രൊസീജിയർ ആകുമ്പോ അതിന്റെ ഇതിലൊക്കെ ഉണ്ട്, അതിന് വേണ്ടി പറഞ്ഞാണ്.
ഗൈസ്, ഈ കാണുന്നതാണ് ഇന്റെ റൂം. ഇതിന്റെ അവസ്ഥ കണ്ടില്ലേ ഞങ്ങള്? ആകെ പരിതാപകരമാണല്ലേ. ഇതൊക്കെ ഒന്ന് അടിച്ചു കൊട്ടി വൃത്തിയാക്കാനുണ്ട്.
സെറ്റാക്കാം, സെറ്റാക്കാം. ഇതൊക്കെ നോക്കിയാ ഗൈസ്.
ഇമ്മ അവിടെ നമ്മളെ ഇത് എന്താ പറയാ, ഇതിനെന്താ പറയാ, ഹാളോ റാക്കൊക്കെ ക്ലീൻ ആക്കാണ്.
നല്ല അടക്കി പൊറുക്കി വെച്ചാൽ മതി.
ഇത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു കൊട്ടിക്കടല് വരണമെന്നുണ്ടെങ്കിൽ വല്ല നോമ്പിന്റെ
നോമ്പെന്തേലും വരണേ, നോമ്പും മണി ഇതാക്കേണ്ടി വരും ഞങ്ങള്.
നോമ്പിന് നമ്മൾ എടുത്തിട്ടില്ല.
ആരറിഞ്ഞു?
നോമ്പിന് എടുത്തിട്ടില്ല. നോമ്പിന് ആ ടൈമാണ് നമുക്ക് എന്തോ അസുഖം.
എന്റെ കാല് കാല് കാല്.
അമ്മാന്റെ കാല് ചെയ്യണ അങ്ങനെ ആയത്.
എന്നാലും എടുത്തുക്കണ് നല്ലോന്നില്ല അങ്ങനെ തലേന്ന്.
കുറച്ച് ഒരു രണ്ടടിച്ചു വരല്.
മമ്മ അവിടെ നോക്കട്ടെ. അമ്മായി ഇവിടെ റാക്ക് അടിക്കാനുണ്ടോ ഗൈസ്. അമ്മായിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ മാറാലിയും എടുത്ത് ഒഴിവാക്കാണ്.
ഇമ്മ എവിടെ?
കൊണ്ടോള് ഈ ജീൻസുകൾ വേണമെന്നാണ്.
അമ്മാന്റെ പണി എന്താ പറഞ്ഞാല്, ആ കണ്ടോ, മാസ്ക് ഒക്കെ ഇട്ടിക്കണ കാര്യായിട്ട്. ആ.
ഈ സൈഡേ.
ആ, ഇമ്മമ്മ ഈ സൈഡത്തെ മാറാലേട്ടെ അല്ലേ? ചെരുപ്പൊക്കെ ഇട്ട് തട്ടിക്കളി, കാലുമൊന്നും കുത്തിക്കയറാൻ നിക്കണ്ട. എന്നാ പരിപാടി നടക്കട്ടെ. അപ്പൊ നമ്മള് നമ്മളെ പരിപാടി നടത്താം അല്ലേ? എന്നാ വാ.
നമ്മളെ പരിപാടി നടക്കാം നമുക്ക്.
പിന്നെ ഇത് വെറുതെ കാണാൻ പോയി നിക്കണോ അല്ലേ?
ഞാൻ കാണുന്ന
ആ.
മാലാറ തട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ട് മോണ്ടം മാലാറ തട്ടണ സാധനം വാങ്ങാൻ ചെല്ലാണ്.
അതെ ഗൈസ്.
അല്ലേ? എങ്ങനെ?
നമ്മുടെ അടുത്തുള്ള സാധനം എന്ന് പറഞ്ഞ ഗൈസ്, നമ്മുടെ അടുത്തുള്ളത് പറഞ്ഞു കഴിഞ്ഞാല് നൂലും കൊണ്ടുള്ള സാധനമാണ്.
മാറാലേ? ഒരു ഒരു വടിന്റെ തുഞ്ചത്ത് ഇതാകണേ ചൂലി കെട്ടിക്കൊട്ടിച്ച്, അതാണ് നമ്മളെ തില്ല സാധനം. അപ്പം ഇനി പുതിയത് ഓൻ വാങ്ങാൻ വേണ്ടി ചെല്ലുണ്ട്. ഓൻ എന്തായാലും ഞാൻ വാങ്ങി വരട്ടെ. ഇത് പിന്നെ എന്നാലേ മുന്നേക്ക് പണിയെടുക്കാൻ ഉഷാറുള്ളൂ. ഏ? ആ, ഇപ്പൊ കയ്യിലില്ല ഇതാക്കണ ഇതാണ് ഈ സാധനം. എന്നോട് വെക്കണില്ലല്ലോ. അപ്പൊ നമുക്ക് മറ്റേത് വാങ്ങാൻ മോൻ പോയിക്കണ്. മോൻ എന്തായാലും വാങ്ങി വരട്ടെ. ഇവിടെ ആകെ ഒക്കെ പുറത്ത് കിട്ട് വെച്ചിക്കണ്. ഇപ്പൊ വന്നോണ്ട് ഇപ്പൊ കുടുങ്ങിയത് ഇപ്പൊ മുന്നേ അമ്മായിയും കുടുങ്ങി. ഇത്ര പ്രതീക്ഷിച്ചില്ലല്ലേ?
വേറെന്തോ.
ഒരു വീട് എടുക്കാണ്ടാണ് വിളിച്ചിരുത്തിയതാ. അതെ. എന്നാ ഗൈസ്, നമുക്ക് ഇനി ബാക്കി പണി തുടങ്ങട്ടെ.
ഗൈസ്, അവിടെ ഇമ്മമ്മിയും അനിയനും പാടെ ബമ്പം അടിച്ചോലാണ്. നമ്മുടെ മുറ്റന്റെ കോലമാണത്.
പക്ഷെ വമ്പ സ്വകാര്യം.
പിന്നെ സ്വകാര്യം പറഞ്ഞിട്ട് അടിച്ചു വരുന്നു മാമ.
കുറച്ച് നീക്കാനാ കോഴിക്കളെ.
കോഴിക്കളി.
ഇങ്ങോട്ടാക്കും. അപ്പം നമ്മൾ ഇട്ട പോലെ പിന്നെ വൃത്തിയാവും.
ഇവിടെ റൂമിന്റെ ഉള്ളില് ഇതാണ്, ഇവര് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓ, എന്താ ആക്ടിങ്ങില്ലേ?
അയ്യോ, സോറി.
ഓഫല്ലേ? ഇപ്പം ഇതാക്കണ ഇവിടെ ഇവിടുത്തെ ഗ്രില്ലെടുത്തോണ്ട് ഒഴിവാക്കിയില്ലടാ. കാരണം അത് എന്താ, അത് ഉണ്ടായാലും ഒരു ഉപകാരമല്ല ഇനി. പിന്നെ ആണിയൊക്കെ എടുത്താണ്ട് വേറെ എന്തെങ്കിലും സാധനം വെക്കണം. പിന്നെ ഉള്ളത് ഈ ആണികളൊക്കെ വെറുതെ ആവശ്യമില്ലാത്തണ്ടായിനി, അതൊക്കെ എടുത്താണ്ട് ഒഴിവാക്കണ്ട്.
വാട്ടൊക്കെ അവിടെ ജനാൽമാരെയും നോക്കിടും.
ഓൻ തൂക്കിയിടില്ലേ?
ഓ, നോക്കിടും.
ഓൻ തൂക്കിടും.
വെറൈറ്റിയാ.
ഇവിടെ ഇവര് പണിയെടുക്കുന്നുണ്ട്. ഇനി ഇവിടെ നമുക്ക് അടുക്കളയ്ക്ക് വരുമ്പോ അങ്ങനെ അമ്മായി മാലാളട്ടി നമ്മൾ പുതിയ വാങ്ങിക്കൊണ്ടുവന്നീന്. അതുകൊണ്ട് അമ്മായി അത് തട്ടുന്നുണ്ടല്ലേ? ആ, ഇമ്മ ആക്കണവിടെ വെള്ളം കലക്കുന്നുണ്ട്. കുടിച്ചാൻ ദാഹിച്ചിട്ട് വെള്ളം കലക്കുന്നുണ്ട്. ഇമ്മമ്മ എവിടെ? ഇതാ ഇമ്മമ്മ. ഇമ്മമ്മ എന്തോ തപ്പണ എന്തോ.
എന്താണാവോ?
അതോ അതെന്തോ ഹോസ്പിറ്റലിലത്തെ എന്തോ ആണ്. ഖദീജ ഉമ്മമാന്റെ തന്നെയാണ്. എന്തോ ഹോസ്പിറ്റലിൽ എന്താണ് അതിപ്പോ എന്തിനാ തപ്പണേ?
ഒന്നുമല്ല, അവിടെ താഴ്ത്തി.
അതൊന്നും അവിടെ വെച്ചേ. ആ.
അതിൽ ചേർക്കാത്തൊരു സാധനമാണ്. ഈ വീട് ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരുണ്ടാവൂലേ പുതിയതായിട്ട്? അത് അത് ഫ്രീ ആയിട്ട് ചെയ്യുന്ന ആരെങ്കിലും
എന്ത് നമ്മളത് ചെയ്തു ആ.
കൊടുത്താൽ ബിൽക്ക്. ഇന്ന് ഇത് റെഡിയാക്കി അപ്പൊ അയ്യൊന്ന് റെഡിയാക്കി സെറ്റാക്കി ഇവിടെ.
ഇവിടെ തറല്ല, അതാണ് പ്രശ്നം. ഇവിടെ മാറ്റാൻ ഞാൻ ഇവനോട് പറഞ്ഞു ചെയ്തു.
പേരെ മാറ്റാൻ.
തറ മൊത്തത്തിൽ പോയിക്കണടാ, പാറ വേണത്.
നിക്കണമായിരിക്കോ?
ഇത് കുറച്ചാലേ നിക്കുള്ളൂ. ഇതെപ്പോഴാ പൊളിഞ്ഞാടില്ല. തറ പോയി കഴിഞ്ഞാൽ മൊത്തം പോകും.
അങ്ങനുണ്ട്. എന്നൊക്കെ അത് ഡീറ്റ് ആക്കണം. അപ്പൊ ഞാൻ മൂഞ്ചിക്ക്.
അത് ഇട്ടടാ. ആകെ ഇപ്പൊ നമ്മൾ ചെയ്തത് ഈ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടു. പിന്നെ മാലാറ തട്ടി ഇവിടുത്തെ ഒക്കെ ഏകദേശം തട്ടി കളഞ്ഞു. അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്താണ്ട് പുറത്തേക്ക് ഒഴിവാക്കി. പിന്നെ നമ്മൾ വജ്ജൊന്ന് നീറ്റാക്കി വെച്ചു. ഇവിടുത്തെ ഈ ഒരു ഡെസ്ക് നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു ഇതാണ് നമ്മൾ കേക്ക് വെച്ചിട്ടുണ്ടോ. ബാക്കി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നേ പണി എടുക്കടാ കാര്യമായിട്ട്. ഇതെന്താ അറിയാ എനിക്ക്? ഇതിന്റെ കലാവിരുതാണ്. ഒരാളെ വരച്ചാ അങ്ങനെയുണ്ട്.
ഇതോ?
ആ പശ കൊണ്ട് ഞാൻ ഇതാക്കി വെച്ചാ കൈ കൊണ്ട് എന്റെ കൈമ പശയായി. ബാക്കി പശ ഒരു കറുത്ത പശ.
ഇത് തൊള്ളേ.
അത് തൊള്ള. അത് ആർക്കും കണ്ടറിയോ ഒരു ഇത് കുട്ടിച്ചാത്തനെ വായിക്കുന്നുണ്ട്.
ബാക്കി എന്താ?
ബാക്കി കണ്ണ്, രണ്ട് കണ്ണ്, ഒരു തൊള്ള, ഇത് ഇത് തല, ഇത് മുടി, ഇതും ഇതും ചെവി.
കണ്ണ് തൊള്ള.
മനസ്സിലാവില്ല? അതാണ്.
ദുൽഖറിനൊക്കെ ഏകദേശം.
ദുൽഖർ വീഡിയോ കാണട്ടെ, അന്ന ആട്ടി തരും. എടുക്കെടുക്ക് വാവ്, നല്ല പണിയെടുക്കണേക്കോ. എന്തായാലും അത് നടക്കട്ടെ, ഞാൻ ഡിസ്റ്റർബ് ചെയ്യണില്ല നിങ്ങളെ. മുന്നേ കുറച്ച് കഴിയുമ്പോ, കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് നോക്കുമ്പോ ഇവിടെ സെറ്റ് ആയി കിടക്കണേ.
പെയിന്റ് അടിച്ചൊന്നുമില്ല ഇവിടെ.
ഇമ്മ അപ്പത്തിന് വള്ളം കൊണ്ടുവന്ന് കളിക്കണം. അപ്പത്തിന് കൈ വന്നു അല്ലേ?
വെള്ളം കൊടുക്കാനായോ?
കറക്റ്റ് ടൈമിൽ വെള്ളം കൊണ്ടുവന്നു ഉമ്മ. ഞാൻ ക്യാമറയും കൊണ്ടുവന്നു നയിച്ച്. ഓക്കെ, മുടിച്ചോ? അമ്മായിക്കും കൊടുക്കി. ആ.
വീഡിയോയിലിട്ടിട്ട് നാട്ടുകാർ ഊക്കും.
നാട്ടുകാർ മുന്നേ ഏറെ കയറ്റുന്നതാണ്.
സ്വന്തം പെരിയിൽ പോലും പണിയെടുക്കാത്ത ആളാണ് ഇവിടെ വന്ന് ഇരിക്കുന്നത്.
ഗതികേട് വന്നു കുടുങ്ങി.
ചലഞ്ച് ഉണ്ട്.
വീഡിയോ എടുക്കാനാണ്.
കുറച്ച് ഫ്രെയിം പറഞ്ഞു വിളിച്ചു വരുത്തിയിട്ട്
പണിയെടുപ്പിച്ചിക്കണ്.
പക്ഷേ അവിടെ ഉമ്മമ്മ കുഴങ്ങിക്കണ്. ഉമ്മമ്മ
എന്റെ കുട്ടികളെ ആരോ പണിയെടുക്കാൻ.
ആ എന്നെ മുന്നേ ഉമ്മമാന്റെ കുട്ടിയാണെന്ന് പറഞ്ഞേ.
എന്ത്?
ഇജ് ഉമ്മമാന്റെ കുട്ടിയാണെന്ന് പറഞ്ഞേ.
അതങ്ങനെ.
അതങ്ങനെ തന്നെയാണ്.
ആ ടേബിൾ എന്നാലും അവിടെ കൊള്ളൂല.
ആ, കൊള്ളും.
ഏത്? ഇവിടെ ടേബിൾ. അത് കൊള്ളും.
എന്തൊക്കെയാ പ്ലാൻ ചെയ്യുന്നുണ്ട്, നടന്നാ മതി ഇനി. ഗൈസ്, ഇവിടെ കാര്യമായിട്ട് അടിച്ചിട്ടുണ്ട്. ഇജ്ജ് എന്താ കാട്ടണ? ആക്ഷൻ മാത്രമേ ഉള്ളൂ മുന്നേ.
എടാ, എന്താണ് ഈ
ആ, എന്നാലും മുന്നേ ചൂലെടുത്തല്ലേ ഉമ്മമ്മ.
കുറച്ച് പുകയി ഈ ആൾക്കാരൊക്കെ കാണുമ്പോ.
എടാ, ആ ഫാൻ നോക്കിയേ. ആ ഫാനിന്റെ അവസ്ഥ നോക്കിയാ.
ഫാൻ നോക്കിയിട്ടില്ല, ഫാൻ തോത്തണം.
ഫാൻ തോത്തണം.
ഇതിപ്പോ പെയിന്റ് അമ്മായി പറഞ്ഞ ഒരു കറുപ്പ് പെയിന്റ് അടിച്ചാലും അമ്മായി ഫുള്ള്.
കറുപ്പോ? ടാർ വാങ്ങി പുതിക്കളാ.
വാണ്ടി വരും.
ടാർ വാങ്ങി അടിച്ചടാ.
ഉമ്മമ്മ എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്, നോക്ക്.
എങ്ങനെ?
നല്ല പരിപാടിയാണ് പറയുന്നത്.
ഇനി ഇതിന് പെയിന്റ് ഒന്നും വേണ്ട.
ആ, അപ്പൊ ഏതായാലും ഇത്ര ഇനിയിപ്പോ ഇതിന് പെയിന്റ് ഒന്നും വേണ്ടത് മോണ്ട.
ഇതാക്കിക്കളാ.
എന്ത്? പറയ്.
എടാ,
കാര്യം പറയ്.
സിമെന്റ് ഇല്ലേ, എന്താണ്?
സിമെന്റ് ഇത് തേച്ച് കഴിഞ്ഞാൽ സിമെന്റ് പൊളിഞ്ഞ ഒക്കെ പാടെ പൊളിഞ്ഞാണ് പേര്.
കാരണം എന്താ അറിയോ, ഇതിന്റെ അടി അടി മൊത്തത്തിൽ പോയിക്കണേ. അപ്പൊ അത് മഞ്ഞ സിമെന്റ് ഇട്ടിട്ട് കാര്യമില്ല, അതാണ് മമ്മ പറയുന്നത്.
ഐഡിയ ആണ്.
പക്ഷെ പെയിന്റ് അടിച്ചണമെന്നുണ്ടെങ്കിൽ ഇത് വേണ്ടേ? അയിമ പെയിന്റ് പറ്റൂല.
അല്ലെങ്കിൽ കാപ്പി പെയിന്റ് ഉണ്ടല്ലേ, അത് അടിച്ചാലും മതി.
കാപ്പി പെയിന്റോ?
സാധനം ഉണ്ടല്ലോ.
വൈറ്റ് വാഷ് ആണോ?
കാപ്പി പെയിന്റ്.
വൈറ്റ് വാഷ് ആണോ ഇജ്ജ് ഉദ്ദേശിച്ചത്?
കാപ്പി പെയിന്റ് ആടാ, കണ്ടിട്ടില്ലേ? ഈ കാപ്പി പെയിന്റ് കണ്ടിട്ടില്ലേ? ഇങ്ങനെ കാപ്പി പെയിന്റ് ഉണ്ട്, അത് അടിച്ചാലും മതി.
വൈറ്റ് വാഷ്, വൈറ്റ് വാഷാണോ കാപ്പി കളർ?
അല്ല, പെയിന്റ് അടിച്ചാ നിക്കൂലടാ, അതാണ്. ആ, അതാണ്.
പെയിന്റ്.
ഇതൊക്കെ ഓക്കെ. ഞാൻ ഫാനും കൂടി റെഡിയാക്കിയിട്ട്.
ആ, ഇമ്മ അവിടെ പണിയെടുക്കണം. ഇമ്മാന്റെ റൂം ക്ലിയർ ആയിക്കാണ് ഇമ്മ.
അത് കഴിഞ്ഞിട്ട്
ഉമ്മമാന്റെ റൂം എല്ലാവർക്കും കൂടി നമുക്ക് അവസാനം ഇതാക്കാം, ശരിയാക്കാം.
അത് കഴിഞ്ഞോ?
അത് കഴിഞ്ഞിട്ടൊന്നുമില്ല, അത് തുടങ്ങിയിട്ടല്ല.
ഞാൻ
കൈ പിടിച്ചോ.
ആ ആ പറയ്.
പണിയെടുക്ക്.
മുതിരപ്പറമ്പിൽ റസൽറ്റ്.
പിന്നെ ഫുൾ ടൈം കൂടെ കൊണ്ട്. എടാ, അതൊക്കെ എന്താ കൊറേ ഇതൊക്കെ ഇത് കിടക്കണേ?
ഇതോ?
ആ.
ഇത് മറ്റേത് നിങ്ങള് പായിട്ടില്ലേ?
ആ, പായിട്ടില്ല, വലിച്ചോട്ടിച്ചല്ലേ. അങ്ങനെ ഏറെക്കുറെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ ഫാനും ഇതൊക്കെ ക്ലീൻ ആക്കി. പിന്നെ ഇതാക്കണേ, ഇതാക്കണോ, ഓന്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഇതാക്കി സെറ്റപ്പ് ആക്കിയാണ് ഇവിടെ വെച്ചിക്കണ്. പിന്നെ ഇവിടുത്തെ വേണ്ടാത്ത കുറെ സാധനങ്ങൾ എടുത്താണ് പുറത്തൊക്കെ ഇട്ടിക്കണേ.
വാഷിന്റെ ഒക്കെ ലുക്കൊക്കെ വെച്ചിക്കണ്.
ഷോപ്പിലെ ചായക്കില്ലേ, സെയിലിലെ ചായക്ക് വിൽക്കാൻ വെച്ച കടയിലുണ്ട്. ആ, സെപ്പറേറ്റ് അല്ലേ? എന്താ?
ഒന്നും കണ്ട് അടിച്ചും അവിടെ കട, ഒന്നും കണ്ട് അടിച്ചും അവിടെ കട. എന്നിട്ട്
ഇമ്മി അനിന്റെ റൂമിൽ കയറരുത്.
ഞാനും നല്ല ഇമ്മയാണ്.
അനു അനു ഇങ്ങനെ പറഞ്ഞാലോ, എന്റെ റൂമിൽ കയറരുത്, ഇജ്ജ് ഇവിടെ കയറും.
അങ്ങനെ പോടാ, നിന്റെ തന്നെയാണ്.
ഞമ്മള് ബാഹുബലിക്കൊന്നുമില്ല, നമ്മള് പാവം.
ഗൈസ്, ഈ സാധനമൊക്കെ ഇപ്പൊ എടുത്ത് കേക്കാണ് തോത്തി വെക്കണ്ട. കാരണം പറഞ്ഞു കഴിഞ്ഞാ പൂപ്പൽ പിടിച്ചാലേ ഇവിടെ വെച്ചിട്ട്, അതായത് ഇവിടെ വെച്ചിട്ട് ഈർപ്പം തട്ടിയിട്ട്, കാരണം ഫുൾ ഇവിടെ ഫുൾ ഓപ്പൺ അല്ലേ? അപ്പൊ അല്ല, അങ്ങനല്ല ഉദ്ദേശിച്ചത്.
പിന്നെ അടച്ചുപൂട്ടിയിരിക്കണം.
നമ്മളവിടെ ഫുൾ ഓപ്പൺ അല്ല, അപ്പൊ അതുകൊണ്ട് പൂത്തല് പൂപ്പല് പിടിച്ചിക്കാണ്. പൂത്തലല്ല, സോറി. ഇതിഞ്ഞി ആ സെറ്റ് ആക്കണ്ടേ. ഇവിടെ ക്ലിയർ ആക്കിയിട്ടില്ല, ഇവിടെ കടിച്ച് സെറ്റ് ആക്കിണ്. ഇനി ഇതൊക്കെ എടുത്താണ് പുറത്ത് വെച്ചിക്കാണ്. ഇതൊക്കെ ക്ലീൻ ആക്കി വെക്കണം അല്ലേ മാമ? ശരിയാക്കി വെക്കണ്ട. ഓക്കെ.
ആ, ആക്കി വെക്കണം.
ഒക്കെ ശരിയാക്കി വെക്കണം അല്ലേ? കൊയങ്ങി മാമ. പിന്നല്ലത് ഇമ്മാന്റെ റൂമാ.
ആക്ക ശരിയാക്കണം.
എന്ത് ശരിയാക്കണത്? വിരിപ്പൊക്കെ ഇരിച്ചാണ് സെറ്റ് ആക്കി.
വിരിച്ചാഞ്ഞേ ഒക്കെ വേണ്ടേ?
എന്നാ ഇനി വേഗം നോക്കി.
കൊയങ്ങി.
പണി പണി ഇതാക്കില്ലേ, വേഗം വേഗം. അമ്മായി പെരീക്ക് പോവുകയാണ്. അവിടെ ആപ്പാപ്പയും താത്തയും മാത്രമേ ഉള്ളൂ അല്ലേ? താത്ത കാണുന്നുണ്ടെങ്കിൽ പള്ളിയിലും ഉണ്ട്, ആപ്പാപ്പ കാണുന്നുണ്ടെങ്കിൽ ബൈക്കും ഇല്ല. എന്തേലും ആയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ ഞാൻ അമ്മായി, അപ്പൊ ഞാൻ തിരിച്ച് പെരീക്ക് പോവുകയാണ്. അപ്പൊ ഞാനിനി തിരിച്ച് കൊണ്ടാക്കട്ടെ ഞാൻ അമ്മായിനെ. രാത്രി ടൈം ഏകദേശം ഇപ്പൊ എത്രയായി?
നാളെ രാവിലെയും പാടെ പണി.
നാളെ രാവിലെ കൂടി പണിയുണ്ടോ? രാവിലെ കൂടിയും ബാക്കി പണി നമുക്ക് രാവിലെ എടുക്കാം. അപ്പൊ ഗൈസ് 8 മണിയായിട്ടോ, 8 മണിയായി. എന്നാ ഇനി അമ്മായി ഇപ്പൊ പോയിക്കോട്ടെ. ഓക്കെ, എന്നാ വരി അമ്മായി. ഈ സാധനങ്ങളൊക്കെ അതേപോലെ പുറത്തന്നെ കേട്ടോ, ഇവിടെ ഒന്നും കാട്ടിയിട്ടില്ല. അതായത് ഉള്ളത്തെ സാധനം എടുത്താണ് നേരെ പുറത്തേക്ക് എടുത്ത് വെച്ചാണ്. ഇതൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ എടുത്താണ് നമുക്ക് ഉള്ളിലേക്ക് സെറ്റാക്കി വെക്കണം. ഓരോന്ന് ക്ലിയർ ചെയ്ത് വരുന്നുള്ളൂ. ഓന് മുന്നേ അവിടെ പണിയെടുക്കുന്നുണ്ട്. മുന്നല്ല, മോട്ടനെ മാത്രം അവിടെ ഇങ്ങനെ പണിയെടുക്കുന്നുണ്ട്. ക്യാമറ ഓണാക്കിയപ്പോ മുന്നേ വന്നു അല്ലേ? ഗൈസ്, നമ്മള് രണ്ട് ഫോട്ടോ ഇവിടെ ഇങ്ങനെ വെക്കാനുണ്ടോ തീരുമാനിച്ചിട്ടുണ്ട്. ബ്ലാക്ക് ഫോട്ടോ, ഇതിനുള്ളില് രണ്ട് ബ്ലാക്ക് ഫോട്ടോ. ബാക്കിയൊക്കെ നമുക്ക് ഇവിടെ നമ്മളെ ഇവിടെ തന്നെ വെക്കണം. ഫുള്ളാണ് വെക്ക ആണോ? എന്നാ വെച്ചോ. എടാ, ഇന്റെ റൂമിലും കൊണ്ടടാ ഒന്ന്. അല്ല, ഇതിന്റെ റൂമാണെന്നല്ലേ പറഞ്ഞേ. ഞാൻ നാപ്പത്തിന് അമ്മായിനെ കൊണ്ടാക്കിയിട്ട് വരാം. ഇമ്മൊക്കെ തുറക്കാണ്. ഞാൻ കാട്ടിത്തരാം. ഇവിടെ ആക്കണം. പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ ഇപ്പോഴും. ഏകദേശം ഇതാക്കണം. ഇമ്മ ആക്കണം ഇവിടെ ഒക്കെ തുടച്ചു. പകണം ഇമ്മ ആക്കണം അവിടെ തുടച്ചോണ്ടിരിക്കണേ. ഇത് ഇവിടെ ഒക്കെ ഇതാക്കിയമ്മ. ഇവിടെ ഇനി ഇതാക്കാനുള്ളൂ. ഉമ്മാന്റെ റൂമാക്കിയിട്ടില്ലല്ലേ?
ഇഷ്ടംപോലെ ഉണ്ട്.
ഉമ്മാന്റെ
ആകെ ഇപ്പൊ കഴിഞ്ഞ ഗൈസ് ഞങ്ങള്
മോണ്ടന്റെ റൂമാണ്. അതായത് ഗൈസ് നമ്മള് ഇങ്ങനെ ഇതാക്കി വെച്ചിക്കണ്.
പോരാ.
അത് കുറച്ചുകൂടി ഉണ്ട് ഉമ്മ. ഇതിപ്പോ നമ്മള് ചെയ്തത് ഇതാക്കണേ, നമ്മള് ഫ്രെയിമുകളും കാര്യങ്ങളൊക്കെ തോത്തി തുടച്ചാണ് ഇതാക്കണേ. ഇവിടെ ഇങ്ങനെ ഡിസൈൻ ആക്കി വെച്ചിട്ട് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ. ഇങ്ങനെ വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ. പിന്നെ നമുക്ക് ക്ലോക്ക് നമ്മളിത് ഈ ഒരു ക്ലോക്ക് ആയതുകൊണ്ട് നമ്മൾ ഇത് വെച്ചു. മറ്റേ വർക്ക് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് വെച്ചു. പിന്നെ നമ്മൾ ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചു. പിന്നെ ഇതാക്കണേ സ്റ്റാൻഡ് നമ്മൾ പറ്റണ മാതിരി നമ്മൾ മാക്സിമം നീറ്റാക്കിയിട്ട് സെറ്റാക്കി വെച്ചിക്കണ്.
എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങളെ അഭിപ്രായം പറയും, കമന്റ് ചെയ്യൂ ഗൈസ്. നിങ്ങളെ കൊണ്ട് പറ്റണ മൈക്ക് നമ്മൾ
നമ്മൾ ചെയ്ത് വെച്ചിക്കണ്. പിന്നെ ഇതാക്കണ് മുന്നേ അവിടെ ക്ഷീണിച്ചിട്ട് അവിടെ ഇരിക്കണുണ്ട്. മുന്നാ ബായ് എവിടെ? ഉമ്മമ്മ എന്താ ഇവിടെ ഉണ്ടോന്നാണ് കുളിച്ചാൻ പോയിക്കാ. ഇനി കുറച്ചുകൂടിയും പണിയുണ്ട്. രാത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 8:30 ഏകദേശം ആ ടൈമായി. ഞങ്ങളെന്തായാലും പെട്ടെന്ന് തീർക്കാൻ നോക്കട്ടെ. എന്തായാലും നാളെ രാവിലേക്കും കൂടി ഉണ്ടാവും പണി. എന്തായാലും സെറ്റ് ആക്കട്ടെ എന്തായാലും.
നമുക്ക് രാവിലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയും പോയി. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ പെരന്റെ കോലം നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കി.
കാട്ടിത്തരാം. ഉമ്മമ്മ ഒന്ന് കാട്ടി കൊടുക്കല്ലേ നമ്മളെ പേരന്റെ കോലം എങ്ങനെയുണ്ടെന്ന്. പുറത്ത് കുറച്ച് ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അത് നമ്മള് സംഭവം എന്താന്ന് പറഞ്ഞ
പറഞ്ഞുതരാ. ബാ ഉള്ളു ഉള്ളു കേറി ഉള്ളു കാട്ടി കൊടുക്ക്.
നമ്മളെ പെരന്റെ നോക്കില്ലേ?
ആദ്യം ആകെ മാറി.
ആകെ മാറിയില്ലേ?
തുടക്കം കാട്ടി കൊടുക്കുക. അതായത് നമ്മളെ ഷൂറാക്ക് ആദ്യം അവിടെ ഷൂറാക്കി നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങോട്ട് എടുത്താണ് നമ്മൾ ഷൂറാക്കി നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തു.
അവിടെയാണ്.
ഹെൽമെറ്റ് എടുത്താണ് നമ്മൾ ഇവിടെ വെച്ചു. അവിടെ ജസ്റ്റ് ഒന്ന് ഇതാക്കി. ഇവിടെ
അവിടെ വെച്ചാൽ അവിടെ ആണിന്റെ കഴിഞ്ഞപ്പോഴാണ് കൊളത്തിട്ടാ.
ഇവിടുത്തെ ഒരു കമ്പനി മറ്റേത് മറിച്ചൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നമ്മൾ ഒഴിവാക്കി. കാരണം അതൊരു ബോറിംഗ് ആയിട്ട് നമുക്ക് തോന്നി. പിന്നെ കേറി വരുന്നിടത്ത് ഇവിടെ കുറച്ച് സാധനങ്ങൾ ഉണ്ടായിനി. അത് നമ്മൾ എന്ത് ചെയ്തു, ഒഴിവാക്കി.
നേരെ മാറ്റി. പിന്നെ ഇവിടുത്തെ അനിയന്റെ കട്ടിലൊക്കെ ഉണ്ടായിനി, അതൊക്കെ നമ്മള് വേഗം
അത് നേരെ മാറ്റി. പഴിച്ചിട്ടോ വേറെ ഒന്നുമല്ല. ഇതാണ് ഇവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കുറെ സാധനങ്ങളൊക്കെ ഒഴിവാക്കി. വേണ്ടാത്ത കുറെ സാധനങ്ങൾ ഉണ്ടായിനി, വേസ്റ്റ് ഇതൊക്കെ അതൊക്കെ എടുത്ത് ഒഴിവാക്കി. പിന്നെ മെയിൻ ആയിട്ട് ലാസ്റ്റ് കാണിക്കാം.
അത് നമുക്ക് അത് നമുക്ക് ലാസ്റ്റ് കാണിക്കാം.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഉമ്മച്ചിന്റെ റൂം.
മറ്റേ
ഉമ്മച്ചിന്റെ റൂം ഡ്രസ്സുകളൊക്കെ ഇപ്പൊ ഇവിടെ ഇങ്ങനെ എടുത്തിട്ടിക്കണ്. ബാക്കിയുള്ളതൊക്കെ ഇവിടുത്തെ അലമ്പും കാര്യങ്ങളൊക്കെ ഏകദേശം ഒഴിവാക്കി. പിന്നെ ഇതിപ്പോ അമ്മ എടുത്ത ഡ്രസ്സാണ് കുളി കഴിഞ്ഞിട്ട് ഇടാൻ വേണ്ടിട്ട്. ബാക്കിയുള്ളതൊക്കെ അലമ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി.
പിന്നെ ഉമ്മമാരെ ആ പ്രശ്നമില്ല.
അതൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിക്കാണ്.
ഉമ്മമാന്റെ ഇവിടെ പാത്രങ്ങളൊക്കെ നമ്മള് ഉണങ്ങാൻ വെച്ചിക്കാണ്. അതായത് ഇന്നിവിടെ
മനസ്സിലായി.
ഫാൻ ഇട്ടിക്കണ്.
ഇന്നിവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്. അതേ കുറച്ച് ആൾക്കാരൊക്കെ വന്നിനി. എന്താ നമ്മള് പറഞ്ഞുതരാം, കുറച്ചുകൂടി അങ്ങട് കഴിയട്ടെ.
അതന്നെ.
പിന്നെ അടുക്കളയും ഇതാക്കണ്. അടുക്കളയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്.
അടുക്കള പിന്നെ വലിയ കാര്യമായിട്ട് പറയാല്ലേ, ഇതേപോലെ തന്നെ നമ്മൾ. പിന്നെ ഇത് ഇന്ന് മുറ്റല്ല, ഇതൊക്കെ ഞാൻ അടിച്ചോരിയാണല്ലോ. ഇതൊക്കെ ഇല പിന്നെ ഫുള്ള് വീണ്. ആ, അപ്പൊ അതൊന്ന് പോയി.
ഇനി വാ.
ഇനി അടുത്ത നമ്മളെ റൂമാണ് ഗൈസ്.
മെയിനായിട്ട് നമുക്ക് നമ്മളെ കണ്ടന്റ് കിടക്കാം.
ഗൈസ്, ഇതാണ് ഇന്റെ റൂം. അതായത് നിങ്ങൾ പറയട്ടോ ഈ റൂമിന്റെ അവസ്ഥ എന്താന്നുള്ളത്.
ഇതാക്കണേ.
നമ്മൾ അവിടുത്തെ ഫുള്ള് സാധനങ്ങൾ എടുത്തിട്ട്, അതായത് അവിടെയാണ് എല്ലാ സെറ്റപ്പ് ഉണ്ടായത്, അത് ഫുള്ള് എടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് വെച്ച്. പിന്നെ അതേപോലെ തന്നെ <clears throat> ഇവിടെ ഡ്രസ്സുകൾ വെച്ച്. പിന്നെ റാക്കിന്റെ കോലം എന്താ അവസ്ഥ നിങ്ങൾ പറയും.
ഒന്നൊക്കെ ഒന്ന് സെറ്റാക്കി അടുക്കി പൊറുക്കി വെച്ച്.
നമ്മളെ വാച്ച് തൂക്കിയിട്ട് കാക്ക.
ആ, നമ്മള് വാച്ച് തൂക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ, എടാ ഇതിന്റെ വീഡിയോ ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ല.
ആ, അത് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഒരാളിങ്ങനെ അയച്ചു തന്നാണ് ഈ ഗൈസ്, ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. ഒരു ഷാമ്പുവിന്റെ എന്തോ സംഭവമാണ്. പിന്നെ കട്ടിൽ അതേപോലെ. പിന്നെ മെയിൻ ആയിട്ട് കട്ടിൽ, കട്ടിൽ ഇങ്ങനെയല്ല, ഇനി ഇങ്ങനത്തോടാണ് നമ്മളെ കട്ടിൽ ഉണ്ടായിരുന്നത്. അത് ഞാൻ നേരെ തിരിച്ചിട്ട് ഇങ്ങനെ ആക്കി. ഒന്നുമില്ല, വെറുതെ സ്പേസ്. ഇപ്പം കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ നടക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടി അല്ലേ?
വേറെ സാധനം നമ്മളെ ചൂണ്ടല്.
അത് മറക്കരുത് നമ്മളെ.
അതെ, നമ്മളെ മുന്നന്റെ ഓർമ്മക്കായിട്ട് നമ്മൾ വെക്കണ സാധനമാണിത്. അത് നമ്മൾ ഇങ്ങോട്ട് സെറ്റാക്കി വെച്ചിക്കണ്.
4000, 5000.
5000, 7000 റുപ്യ, 7-8,000 റുപ്യ രണ്ടും കൂടി.
എന്റെ ബുദ്ധിയാണ്.
ഇങ്ങനെ ഒരു ബുദ്ധി അപാരം തന്നെ.
Guys, ഇന്നലെ രാത്രി തുടങ്ങിയ പണിയാണ്.
കഴിഞ്ഞ പോകുമ്പോഴേ
ഇന്നൊരു രണ്ട്, ഇന്ന് എത്ര മണിയായി? ഇന്നൊരു 12:30 ആവണ വരെ ഫുള്ള് പണിയാണ് കേട്ടോ.
ഇന്നലെ രാത്രി തുടങ്ങി.
ഒന്ന് നോക്കി നിങ്ങള് പെരന്റെ കോലൊക്കെ നോക്കി, ആകെ മാറി.
മാറാലി ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഒഴിവാക്കി, അതൊക്കെ തട്ടി കളഞ്ഞു, ഒക്കെ സെറ്റാക്കി വെച്ചു.
അമ്മായി ഉണ്ടായിനി, പിന്നെ അതേപോലെ തന്നെ പെങ്ങന്മാരുണ്ടായിനി.
മുന്നേ വരെ.
മുന്നേ വരെ ഉണ്ടായിനി പണിയെടുക്കാന്. ആണ്ട് കഴിഞ്ഞ് കിട്ടിയില്ലേ അപ്പൊ?
ഇതിലെ പോയി ചെറുക്കം.
ഇന്നോ കോഴിക്കോട് കോഴിക്കോയിക്കാ.
ഇല്ലാത്ത കോള്. ചെറുക്കൻ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം.
മുന്നേക്കല്ലേ ഫുഡ് വാങ്ങി കൊടുക്കാം.
ഫുഡ് വാങ്ങി കൊടുത്താൽ മതി. അപ്പൊ അതാണ് ഇത് ഗായ്സ് സംഭവം. അപ്പോ നമ്മള് 2 ദിവസത്തെ പണി, ഒരു ദിവസല്ലേ? ആ, 2 ദിവസം എന്നൊക്കെ പറയാ.
ദിവസം എന്നൊക്കെ പറയാ.
പണി നമുക്കാണ്ട് ഇതായി. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഇന്നിവിടെ കുറച്ച് ആൾക്കാർ വന്നിനി. അപ്പൊ വരുമ്പോ ഒരു വെറും പ്രത്യേകമാണല്ലോ. അപ്പൊ അതിന്റെ സംഭവമാണ്. ഇപ്പൊ വൈകാതെ കാര്യങ്ങളൊക്കെ വരുന്നേക്കാരം.
കാര്യങ്ങളൊക്കെ പുറത്ത്
പിന്നെ കുറെ ആൾക്കാർ നമ്മളെ പെങ്ങന്മാർക്ക് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഞങ്ങൾ വീഡിയോ ഇടാത്തതെന്ന്. നമുക്ക് എന്താ പറയാ, ഈ ഓണത്തിന്റെ ടൈമല്ലേ, ഇഷ്ടംപോലെ പരസ്യം ചെയ്ത് തീർക്കാനുണ്ടായി.
സീസണിൽ കുറെ വർക്കുകൾ വരുന്നുണ്ട്.
അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഡെയിലി ഡെയിലി ഇടല് നമ്മളെ കൊണ്ട് പറ്റിയില്ല അല്ലേ?
കൊറേ ആയിപ്പോട്ട്.
കൊറേ ഇപ്പൊ ഇട്ടിട്ടില്ലേ? കൊറേ മിഞ്ഞാന്ന് മിഞ്ഞാന്ന്.
എന്നെ
ഒന്നരാടം ഒന്നരാടാണ് ഇപ്പൊ ഇടണേ. അതും ടൈമും സീനാണ്. അപ്പൊ അങ്ങനെയാണ്. ഉമ്മക്ക് എന്താ പറയാല്ലേ? ഉമ്മ കമ്മലിട്ടീന്റെ സന്തോഷത്തിലാണല്ലേ? ആ പൊലി വന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല.
നമ്മളിട്ടാണ് ഇപ്പൊ ലാസ്റ്റ് ഇട്ട വീഡിയോ.
കമ്മലിട്ടാണ് ലാസ്റ്റ് ഇട്ട വീഡിയോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പേരപ്പൊ ഒരു മേനല്ലേ കാണാം, അതാണ് നമുക്ക് വേണ്ടിയത്.
നാളെ തന്നെ നോക്കോണ്ടി.
അറിയില്ല, ഇനിയിപ്പോ 2 ദിവസം ഉണ്ടാവും.
അതെ, പക്ഷേ
പിന്നെ ചുറ്റല്ലേ ഉണ്ടാ.
പിന്നാണ്ട്
ഉമ്മ പിന്നെ പോയ പോലെ അവിടെ കട അവിടെ കട.
അതൊക്കെ പറയണേ.
ഉമ്മ അങ്ങനെ കാട്ടണുണ്ടല്ലോ.
എട്ടുകാലിന്റെ ചലന്തി വാല ഉണ്ടാക്കണതിലൊക്കെ.
ഉമ്മ ശരിക്കും തട്ടിക്കൊട്ടിയാ മതി.
വല്ലണ്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പത്തിന് തട്ടുക.
അതന്നെ. പിന്നുള്ളത് ഇന്റെ റൂമോട് പോയി കിട്ടി. ഞാൻ ഇവിടെ ഇവിടെ നിലത്തോ എന്നിട്ട്.
അല്ല പിന്നെ
അതെ, എന്റെ കടപ്പടം പോയി ഗൈസ്. അപ്പൊ എന്നാ വൈൻഡ് ചെയ്യല്ലടാ.
പാടം പോയേ.
അവിടെ ചിരിച്ചു കുത്തിരുന്നോ?
റൂമാക്കണ.
ആ റൂം ആക്കണ, റൂം ആക്കണമെന്നുണ്ടെങ്കിൽ പെരപ്പണി ചെയ്യണം. പെരപ്പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ മായ നിക്കണം. മായ നിക്കണം എന്നുണ്ടെങ്കിൽ പടച്ചോൻ വിചാരിച്ചണം.
അതെ, റൂമില്ലായിട്ട് പേടിച്ചണ്ട. റൂമുണ്ട്.
യോമിഞ്ഞ് എന്നാ അതിന്റെ പേരെന്താ?
ഗൈസ്, അപ്പൊ റൂം സെറ്റപ്പ് ആയില്ലേ? എനിക്ക് അതാണ് വേറെ ഏതോ സ്ഥലം, ഇത് നമ്മളെ റൂം തന്നെയാണോ എനിക്ക് ഡൗട്ട് ഉണ്ട് നല്ലോണം.
അതെ.
അല്ലേ? നീ ഗൈസ്, നമുക്ക് ലൈവ് എടുക്കുമ്പോ സുഖാണ്. അതായത് ഇങ്ങനെ സെറ്റപ്പ് ചെയ്യുന്നില്ല അല്ലേ?
നമ്മളെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ആക്കിക്കണ്.
ഒരു രസമുണ്ട്. എടാ, മറ്റേ കുറെ ഫോട്ടോ മറ്റേ പൂമാലി ലേറ്റ് ഒക്കെ. അപ്പൊ മണ്ടപ്പ് ഒരു
അതൊക്കെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കുറച്ചുകൂടി സെറ്റ് ആക്കി കഴിഞ്ഞാൽ വെക്കാം. അപ്പൊ എന്നാ അതിന്റെ പേരാ.
അപ്പൊ ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
അതുവരെ എല്ലാവർക്കും ആ, നാളെ തന്നെ നമുക്ക് നോക്കാം.
നാളെ തന്നെ ഉണ്ടാവും, നാളെ തന്നെ ഉണ്ടാവും. ആ, നാളെ തന്നെ ഗൈസ് നമ്മൾ ഇടും. നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നല്ലേ മമ്മ?
എല്ലാവർക്കും അസ്സലാമലൈക്കും.
ഓരോ പിടിച്ചോ മമ്മക്ക്.
ഞാൻ ആ കൊന്ന മരുന്ന്, അതാണ് ഞാൻ കൊന്ന മരുന്ന്.
അതിന്റെ ആണ് തോന്നുന്നു.
അതെ.
തണുപ്പ് വെള്ളം ഒന്ന് കുടിച്ചിക്കണ്, ഇഞ്ഞ കാണാതെ കുടിച്ചിക്കണ്.
ആ, അതാ.
ഇതാരോ തന്നില്ലേ ഒരു ഗ്ലാസ് വെള്ളം? ആരോ ആരോ ഇല്ല, തണുപ്പുണ്ടോ നോക്കി കുടിച്ചണേ.
ഉറക്കക്ഷീണമുണ്ട് എന്റെ മുഖത്ത്.
ഏയ്.
ചെറുതായിട്ട്.
അപ്പൊ എന്നാ അതിന്റെ പേരല്ലേ? അസ്സലാമു അലൈക്കും പറഞ്ഞാടി.
എല്ലാവർക്കും അസ്സലാമലൈക്കും.
അവിടെ.
അസ്സലാമലൈക്കും.
അപ്പൊ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.